ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമായിരുന്നു കേട്ടോ. രാവിലെ ഒരുപാട് ചിരിച്ചു. പക്ഷേ എനിക്ക് ഇന്നലെ ഇത്രയും ചിരിക്കുമെന്നൊന്നും ഒരിതില്ലായിരുന്നു. ഇന്നലെ തൊട്ട് ഈ ക്ലിപ്പിങ്സൊക്കെ ഗ്രൂപ്പിൽ വന്ന് തുടങ്ങിയിട്ടുള്ളതായിരുന്നു. എല്ലാം ഒന്നും ഞാൻ നോക്കിയില്ല. ഇന്നിപ്പോൾ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എല്ലാ ക്ലിപ്പിങ്സും സേവ് ചെയ്ത് കളക്ട് ചെയ്തെടുത്തു. കാരണം എന്ന് വെച്ചാൽ ഇവർ എല്ലാ വട്ടവും ഇവർ നാലുപേരും കൂടി ഇങ്ങനെ കൂടാറുണ്ട് കേട്ടോ. ബോയ്സിൽ ഇവർ നാലുപേരും കൂടി ഇങ്ങനെ കൂടാറുണ്ട്. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്, അത് നിങ്ങളാരും ചെയ്യരുത്. അപ്പോൾ ഇവർ ഞാൻ പറഞ്ഞല്ലോ ഒരു ഗെറ്റ് ടുഗദർ പോലെ നടത്താറുണ്ട്. ഇന്നലെ തൊട്ട് ഗ്രൂപ്പ് കോൾ വിളിക്കുമായിരുന്നു. എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന കാരണം ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ ആയപ്പോൾ എനിക്ക് തോന്നുന്നൊരു ആറര ആ ഒരു ടൈമിലോ മറ്റോ ആണ് വിളിച്ചത്. ആദ്യം ഒരു ഗ്രൂപ്പ് കോൾ ചെയ്തു. അപ്പോൾ അനിയത്തി എടുത്തു. അനിയത്തി എടുത്തു കഴിഞ്ഞിട്ട് എന്നെ ഇവരല്ലാതെ കോൺടാക്റ്റ് ചെയ്തു. ഇവർ വിചാരിച്ചു ഞാനാണെന്ന് വിചാരിച്ചു. ഞാൻ ആരാന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞു നിൻ്റെ തന്ത മോഹനാണെന്ന് പറഞ്ഞു. മൂന്നാല് വട്ടം എടുത്തെടുത്ത് ചോദിച്ചു ആരാന്ന്. അപ്പോഴൊക്കെ നിൻ്റെ തന്ത തന്ത എന്നുള്ള ഇത് തന്നെയായിരുന്നു ഇവർ തിരിച്ചു പറഞ്ഞത്. പിന്നീട് അവർക്ക് മനസ്സിലായി ഇത് ഞാനല്ല. അപ്പോൾ എൻ്റെ അനിയത്തി എതിർവശത്ത് നിന്ന് പറയുന്നുണ്ടായിരുന്നു, ഒന്നെങ്കിൽ അവൾക്ക് ഉറക്കം എണീറ്റിട്ട് ലെവല് നേരെ ആയിട്ടില്ല, നിങ്ങൾ ഒന്നും കൂടെ വിളിക്കുക, അങ്ങനെ എന്തൊക്കെയോ അവൾ പറയുന്നുണ്ടായിരുന്നു എന്ന് അവൾ പറഞ്ഞു. ഇത് അപ്പച്ചൻ നമുക്ക് കൊടുത്തുവിട്ട ചക്കയാണ്, എല്ലാവർക്കും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ എത്തുവാണെങ്കിൽ ഞാനൊരു വീഡിയോ പിടിച്ച് ഇട്ടേക്കാം. ഇത് അവരവിടുന്ന് പുറപ്പെടുന്നതിന് മുമ്പ് നമുക്ക് ഗ്രൂപ്പിലിടുന്നൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ ചക്ക ചേച്ചി കൈപ്പറ്റി വണ്ടിക്കകത്ത് ചേച്ചി അത് കൊണ്ടുപോകുന്ന ഫോട്ടോസും അവരിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ വീട്ടിൽ വരുവാണെങ്കിൽ എടുക്കാം കേട്ടോ, ഒരു പിക്ക് എടുക്കാം. ആ കുട്ടിയെ പിന്നെ ഇവർ തിരിച്ചു വിളിച്ച് സോറിയൊക്കെ പറഞ്ഞു. എല്ലാവർക്കും ഇതേപോലത്തെ കസിൻസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ.